ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി തൈരും പച്ചമുളകും കൊണ്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി വിഭവമാണ് കേട്ടോ. ഇതൊരു പഴയകാല രുചി കൂടിയാണ് കേട്ടോ. ചോറിന് ഇതുണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ എങ്ങനെയാ നമുക്ക് തയ്യാറാക്കി നോക്കാം. ഒരു പിടി പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ച് വേണം പച്ചമുളക് എടുക്കാനായിട്ട്. ഇതേപോലെ ഞാൻ ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഓരോ പച്ചമുളകും കീറിയെടുക്കുക. ഒരു കപ്പ് തൈര് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പച്ചമുളക് എടുത്തത്. നമ്മൾ എടുക്കുന്ന തൈരിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണത്തിലും വ്യത്യാസം വരും. ഒരു കപ്പ് തൈര് ഞാനൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയെല്ലാം നന്നായി ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഈ പച്ചമുളക് വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പച്ചമുളകെല്ലാം വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ നിറം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പൊടികളുടെ പച്ചമണമെല്ലാം മാറി മുളകെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിനെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നൊരു കറിയാണ് കേട്ടോ ഇത്. സൂപ്പർ ടേസ്റ്റുമാണ്, എന്നാൽ കുറച്ച് സമയവും മതി തയ്യാറാക്കി എടുക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. കൂടാതെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ റെസിപ്പീസ് ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും.